കൃപാകരി ദേവി ഗപസര
ആറ്റുകാൽ പൊങ്കാല ഇവിടെ പ്രവാസികൾക്കിടയിൽ എങ്ങനെയാണ് ആഘോഷമാകുന്നത് എന്ന് അജ്മാനിലെ ഇന്ത്യൻ അസോസിയേഷനിൽ വന്ന് ഇന്നിവിടെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. വളരെ വിപുലമായിട്ട് തന്നെ ആഘോഷിക്കപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല എനിക്ക് തോന്നുന്നു നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ആഘോഷം ഇവിടെ തന്നെയാണ് എന്ന്. വളരെ മികച്ച രീതിയിൽ തന്നെയുള്ള പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം ഇവിടെ പായസം ഉണ്ടാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ മലയാളികളും മനോഹരികളായി, എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയോട് കൂടിയിട്ട് ഈ ഒരു ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. രാവിലെ മുതൽ 2 ദിവസമായിട്ട് ഈ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ ഈ ചടങ്ങിന്റെ ഭാഗമായി ഞാനിവിടെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ മനോഹരമായി ഭജനയോടുകൂടി ഇവിടെയുള്ള ഓരോ ചടങ്ങുകളും ആഘോഷമാക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രവാസി എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ഈ പൊങ്കാല നടക്കുന്ന സമയത്ത് മാഡത്തിന്റെ ഒരു ദേവി മഹാത്മ്യം ചൊല്ലുന്നത് ധ്യാനശ്ലോകം.
ധ്യാന ശ്ലോകമാണ്. കൽക്കട്ട പറഞ്ഞ വെസ്റ്റ് ബംഗാൾ, കേരള ഒക്കെ നമ്മ ദേവി ആരാധിക്കുന്ന ക്ഷേത്രമാണ്. സോ കൽക്കട്ടയിൽ ഇരുന്നത് കാരണം എനിക്കും ദേവി മഹാത്മ്യത്തിൽ ഭയങ്കര താത്പര്യമുണ്ട്. അത് 4 ശ്ലോകം ഞാൻ 4 ലൈൻസ് പറഞ്ഞല്ലേ, അത് வந்து ധ്യാന ശ്ലോകമാണ് ദേവി മഹാത്മ്യന്റെ. ബംഗാളീസ് ഡ്യൂറിങ് ദുർഗാ പൂജ ഈ 4 ലൈൻ ചാന്റ് ചെയ്യും. സോ ദേവി எல்லா இடத்துலையும் ஒரே போல.
അതെ, തീർച്ചയായും.
സോ അത് കാരണമാ എനിക്ക് அந்த சாண்ட் பண்ண
ഒരു 4 വരി ഒന്ന് ആ ആ
പിന്നെയും പറയണം. യാ ചണ്ഡി മധുകൈടഭാദി ദൈത്യദലനി യാ മാഹിഷോന്മൂലിനി യാ ധൂമ്രേക്ഷണ ചണ്ഡമുണ്ഡമഥനി യാ രക്തബീജാശിനി ശക്തിശുംഭ നിശുംഭ ദൈത്യദലനി യാ സിദ്ധിദാത്രി പരാ സാ ദേവി നവകോടി മൂർത്തി സഹിത മാം പാതു വിശ്വേശ്വരി. പറഞ്ഞാൽ she's the goddess of the universe.
Ajman Attukal പൊങ്കാലയുടെ ഊട്ടുപുരയാണിത്. അജ്മാൻ ആറ്റുകാൽ പൊങ്കാലയുടെ നെടുന്തൂണായ സുരേഷ് നായർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, എത്ര വർഷമായിട്ട് ഇങ്ങനെ ഇവിടെ ആറ്റുകാൽ പൊങ്കാല?
ആറ്റുകാൽ പൊങ്കാല പൊതുജനമധ്യത്തിൽ നടത്തി തുടങ്ങുന്നത് 9 വർഷമായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. സംഘടന രൂപീകൃതമായിട്ട് 11 വർഷമായി. കഴിഞ്ഞ 2 വർഷം കൊറോണയെ തുടർന്നുള്ള ചില നിയന്ത്രണങ്ങളെ തുടർന്ന് നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. ബാക്കി എല്ലാ വർഷവും തന്നെ നമ്മൾ വളരെ വിപുലമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല നടത്തിയിട്ടുള്ളത്. എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ തിരക്ക് കൂടിക്കൂടി വരികയാണ്. പിന്നെ വിപുലമായ പരിപാടികളാണ്. ശനിയാഴ്ച ഭഗവതി സേവയോടുകൂടി ആരംഭിക്കുന്ന ഉത്സവം, പിറ്റേന്ന് രാവിലെ 5 മണിക്ക് ഗണപതി ഹോമം, അത് കഴിഞ്ഞാൽ നട തുറക്കൽ, പിന്നെ അത് കഴിഞ്ഞാൽ മറ്റു പൊങ്കാല അരി സമർപ്പണം, പൊങ്കാല അരി സമർപ്പണത്തിന് ശേഷം ക്ഷേത്ര രീതിയിൽ തന്നെ പണ്ടാര അടുപ്പിലേക്ക് മൺകലത്തിൽ നമ്മുടെ നാട്ടിലെ പറയുകയാണെങ്കിൽ ചൂട്ടും ഗോതമ്പും ഒക്കെ വെച്ചിട്ട് അതേ രീതിക്ക് തന്നെയാണ് ഒരു പണ്ടാര അടുപ്പ് നമ്മൾ കത്തിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അരി സമർപ്പിച്ച അരി എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പൊങ്കാലയായിട്ട് നമ്മൾ ഉണ്ടാക്കും. അത് ചില എല്ലാവർക്കും സിംഗിളായിട്ട് പൊങ്കാല ഇടാനുള്ള ചില ലിമിറ്റേഷൻസ് ഇവിടെ ഉള്ള ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് കൊണ്ട് ഇത് തന്നെ ഇവിടുത്തെ ഭരണാധികാരികൾ നമുക്ക് ചെയ്തു കിടന്ന ഏറ്റവും വലിയൊരു ഉപകാരമാണ്. അതിന് എന്നും നമ്മൾ അവരോട് കടപ്പെട്ടിരിക്കുകയാണ് ഈ നാട്ടിനോട്. അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇവിടെ ദുർഗാ വിശ്വനാഥിന്റെ, നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന പ്ലേ ബാക്ക് സിംഗറാണ് ദുർഗാ വിശ്വനാഥിന്റെ ഭക്തിഗാന സുധയുണ്ട്. അത് കഴിഞ്ഞാൽ അവസാനം മറ്റു ചില പൂജാ കർമ്മങ്ങളും അതിനുശേഷം കുരുതിയോടുകൂടി ഒരു 6:30-7 മണിയോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്.
അവസാനം നാട്ടിൽ നിന്നും എന്താണ് വ്യത്യസ്തമായിട്ട് ഇവിടെയുള്ള പൊങ്കാലയും നാട്ടിലെ പൊങ്കാലയും?
നാട്ടിലെ പൊങ്കാലയിൽ നിന്ന് വ്യത്യസ്തമെന്ന് പറയാൻ പറ്റില്ല. നാട്ടിലെ പൊങ്കാല അതേപോലെ തന്നെ നടത്തുന്ന ചില ലിമിറ്റേഷൻസ് ഉള്ളത് കാരണം ചില നാട്ടിലുള്ള എല്ലാ ആചാരങ്ങളും ഇവിടെ നടപ്പാക്കാനായിട്ട് പ്രായോഗികം ചില നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഒന്നിച്ചാണ് പൊങ്കാല ഇടുന്നത്. പക്ഷെ അത്തരത്തിലുള്ളൊരു പൊങ്കാല ഇവിടെ നടത്താനായിട്ട് ചില നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് പൊങ്കാല അരി സമർപ്പണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവരികയും അതുവഴി നമ്മളത് നടത്തുകയും ചെയ്യുന്നത്.
ഇതിപ്പോ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലാണ് നടക്കുന്നത്. ഇതിനു മുമ്പ്
ഇതിനു മുന്നേ ദുബായിലായിരുന്നു. ഇത് 3 വർഷമായിട്ട് അജ്മാനിലാണ് നടക്കുന്നത്. അതിന് മുന്നേ ദുബായിൽ എമിറേറ്റ്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കൂളിൽ വെച്ചായിരുന്നു ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചില മാറ്റങ്ങളുടെ ഭാഗമായി നമ്മളിങ്ങോട്ടേക്ക് മാറ്റിയതാണ്.
ഓക്കെ. അപ്പം നേരത്തെ എന്നോട് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചിരുന്നു, തിരുവനന്തപുരത്തെ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഒരു ശബരിമല എന്ന രീതിയിൽ, അതിനെക്കുറിച്ച് ഒന്ന് സാർ.
അതെ, സ്ത്രീകളുടെ ശബരിമലയാണ്. അത് ഒരു പ്രാവശ്യം വന്ന് അനുഭവിച്ചു കഴിഞ്ഞവർക്ക് കഴിഞ്ഞ് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ പുരുഷന്മാരെങ്ങനെയാണോ ഒരു പ്രാവശ്യം ശബരിമലയ്ക്ക് പോകുമ്പോൾ അവരെല്ലാ വർഷവും ഇങ്ങനെ തുടരാനുള്ള ഒരു ത്വരയുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ ശബരിമലയെ ആറ്റുകാലും. ഒരിക്കൽ വന്ന അമ്മമാരും സഹോദരിമാരും നല്ല ചൂടാണ് ഫെബ്രുവരി, നാട്ടിൽ നിങ്ങൾക്ക് തന്നെ അറിയാം.
അതെ അതെ അതെ.
എങ്കിൽ തന്നെയും നല്ല ചൂടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. എങ്കിൽ തന്നെ അടുത്ത വർഷം വീണ്ടും അവർക്ക് ആ സമയമാകുമ്പോൾ അവിടെ വരണമെന്നും ദേവിക്ക് ആ പൊങ്കാല സമർപ്പിക്കണമെന്നും അതൊരു ആത്മനിർവൃതിയാണ് അത്തരത്തിലൊരു ഇത് ചെയ്യുന്നത് അവർക്ക്.
ഇവിടെ മലയാളികൾ മാത്രമാണോ?
അതുകൊണ്ട്
ഇവിടെ?
മലയാളികൾ മാത്രമല്ല, ഇവിടെ പല നോർത്ത് ഇന്ത്യൻസും ദുർഗാ പൂജ എന്നുള്ള നിലയ്ക്ക് നോർത്ത് ഇന്ത്യൻസ് വരുന്നുണ്ട്.
ആ അതെ.
പിന്നെ മദ്രാസ്, തമിഴ്, മദ്രാസുകാർ ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ ആ ആ.
അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ഇനിയിപ്പോ അടുത്ത വർഷം ഇതേ സമയത്ത് തന്നെയാണോ നടത്തുന്നത്, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും
അല്ല, എല്ലാ വർഷങ്ങളിലും നമ്മൾ ഫെബ്രുവരിയോട് കൂടിയാണ് നടത്തുന്നത്.
ആ
ഈ വർഷം നമ്മളത് ജനുവരിയിലോട്ട് മുന്നോട്ട് ആണ് മാറ്റിയത്.
നാട്ടിൽ നിന്നാണോ ശാന്തി മേൽശാന്തിമാരൊക്കെ വരികയാണോ ചെയ്യുക?
അതെ, നാട്ടിൽ നിന്ന്. അതെ, തീർച്ചയായിട്ടും. ഇപ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ള എല്ലാ വർഷവും ഇവിടെ വരുന്നത് ആറ്റുകാൽ മേൽശാന്തിയാണ്. മുൻകാലങ്ങളിൽ അദ്ദേഹം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും മറ്റു പല ക്ഷേത്രങ്ങളിലും മേൽശാന്തിയായിട്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ആറ്റുകാൽ മേൽശാന്തിയാണ്.
ഓക്കെ.
അത് നമ്മുടെ ഒരു വലിയൊരു ഭാഗ്യമാണ്. അദ്ദേഹം ഒരു ക്ഷേത്ര മേൽശാന്തി തന്നെ വന്ന് അതേ രീതിയിൽ ചടങ്ങുകൾ ഇവിടെ നടത്തുമ്പോൾ അതിന് കുറച്ചുകൂടി നിറവും നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും പകരുന്നതാണ്.
അതെ,
എല്ലാവർക്കും ഒരു മേൽശാന്തി വരിക എന്ന് വെച്ചാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ. അപ്പൊ അവിടുന്ന് അവരുടെ ഒരു ടീമാണോ വരുന്നത്, അല്ല അദ്ദേഹം മാത്രം?
അദ്ദേഹം തന്നെ ഇല്ല, അദ്ദേഹമാണ് വരുന്നത്.
ആ
ഇതിന് ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റിന് ഇത് ആരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും കൊണ്ട് എല്ലാ ആശംസകളും കൊണ്ട് നമുക്ക് ഈ വർഷം ഞങ്ങളുടെ 9ാം വർഷം പ്രമാണിച്ച് ഞങ്ങൾ സഹസ്രദളം എന്ന് പറഞ്ഞൊരു സുവനീറിൻ്റെ പ്രകാശനം ഇപ്പം നടക്കാൻ പോകുന്നുണ്ട്.
ഓക്കെ.
ആ സഹസ്രദളത്തിന് എല്ലാ ക്ഷേത്ര ട്രസ്റ്റിൻ്റെയും എല്ലാവരുടെയും ശക്തമായ സഹകരണം ഉണ്ടായിരുന്നു. എല്ലാ ആശംസകളും നേർന്നിട്ടുണ്ട്. എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. അങ്ങനെ
മറ്റൊന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ നാട്ടിലുള്ള അതേപോലെ തന്നെ താളം ആഘോഷങ്ങളും ഒക്കെ അതൊക്കെ ഇവിടെയുള്ള ആൾക്കാരാണോ?
അതെ അതെ, ഈ ചെണ്ടമേളം കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവർ തന്നെയാണ്.
ചെണ്ടകൊട്ടും. ആ അതെ അതെ, താലപ്പൊലി ഉണ്ടായിരുന്നു, കുട്ടികളുടെ ഉണ്ടായിരുന്നു.
ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, താലപ്പൊലി ഉണ്ടായിരുന്നു. താലപ്പൊലി ബാലികമാരുടെ കയ്യിൽ ഇത് അതിന് വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കിരീടമുണ്ട്.
അതെ.
ഈ കിരീടമൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ആ കൊണ്ട്
ഒരുപാട് സാധനങ്ങൾ ഇതിന് വേണ്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ട് അതെ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പല ഷാള്, പല സാധനങ്ങളും ഞങ്ങൾ ഇതിൻ്റെ ആവശ്യവുമായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ കൊണ്ടുവരിക ഏറ്റവും നന്നായിട്ട് നടത്തുക.
അപ്പൊ അത്തരത്തിലുള്ള കലാകാരന്മാരും ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് സാറ് പറഞ്ഞു തരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
Thank you, thank you, thank you so much sir.
ജപം തുടർന്നിടാനിതാ കൂടമഞ്ഞും അലഞ്ഞലഞ്ഞണഞ്ഞിടം കൂട രാത്രി ഉഷസ്സിലെ വിളക്കിലെ തിരിനാളം കൊളുത്തുവാൻ കുളിച്ചു വന്നതു സൂര്യൻ. സൗപർണിക തീർത്ഥങ്ങളിൽ സൗവർണ മേഘത്തിൻ തേര് ഈ കാട്ടിലെ പൂങ്കാറ്റിലും ശ്രീശങ്കരാചാര്യ മന്ത്രം മുന്നിലെത്തേണ്ട നേരങ്ങളിൽ മാത്രം എന്നെ ആ കോവിൽ നടയിൽ വരുത്തുന്നൊരംബികേ.